ഹായ് മിഷമരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഇന്ന് എനിക്ക് ഈ ചർച്ചിലാണ് കേട്ടോ വർക്ക്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് നമ്മുടെ youtube-ലും ലൈവിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോയ്ക്ക് എന്താണ് വർക്ക് എന്ന്. അപ്പോൾ ഇത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു മേസനാണ്. അപ്പോൾ എന്താ പറയുക, ഇതിനകത്തുള്ള ജസ്റ്റ് അപ്പോൾ അതായത് ഇതിനകം ഏകദേശം പണി കഴിഞ്ഞതാണ്. അതായത് തേപ്പ് പണി അങ്ങനെയെല്ലാം കഴിഞ്ഞതാണ്. ഇനി ഈ ഫ്രണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുമാത്രമല്ല ഇതിനകത്ത് ഇനി തറപ്പണിയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മളെ വർക്ക് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. അപ്പോൾ ഞാൻ എന്തായാലും അതൊന്ന് എന്താ പറയുക കാണിച്ചു തരാം. അപ്പോൾ പക്ഷേ അതിന് മുൻപായിട്ട് നമുക്കാദ്യം ഈ ചർച്ചിൻ്റെ അകം ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ എന്തായാലും ഇതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ഞാനിതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ. അതായത് കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ. ഇത് നല്ലൊരു CSI ചർച്ചിൻ്റെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവരുടെ അടുത്ത് ആരുടെ അടുത്തും പറയാതെയാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. അതായത് രാവിലെ ചെന്നപ്പോൾ ഞാൻ മാത്രമേ എത്തിയുള്ളൂ കേട്ടോ അവിടെ വർക്കിന്. അപ്പോൾ ബാക്കിയുള്ളവർ എൻ്റെ സുഹൃത്തുക്കൾ പുറകെ വരുന്നതേ ഉള്ളൂ. അങ്ങനെ എന്തായാലും ഞാൻ അതിൻ്റെ ഉൾഭാഗമെല്ലാം ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ചേ. അതായത് അകവും അതിൻ്റെ പിന്നെ ഇവിടെ ഈ ചർച്ചിൽ മുകളിലായിട്ട് ബാൽക്കണി ഉണ്ട് കേട്ടോ. ആ ബാൽക്കണി ഞാൻ എന്തായാലും അത് മുകളിൽ ഞാൻ കയറി ഞാനൊന്ന് കാണിച്ചു തരാമേ. നല്ല രസമുണ്ട് കേട്ടോ. അതായത് എന്താ പറയുക, അടിപൊളിയാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും ദേ മുകളിലോട്ട് പോവുകയാണ്. അതിൻ്റെ അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടാം നിലയിലായിരുന്നു. അതായത് ഇതിൻ്റെ താഴെയായിട്ട് ഒരു വലിയ അതായത് അവർ ഈ ഹാളായിട്ടാണ് കേട്ടോ. അതായത് എന്തെങ്കിലും കല്യാണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വെച്ച് നടത്താൻ പറ്റിയ ഒരു ഹാളായിട്ടാണ് താഴത്തെ നില അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ താഴെ നിന്ന് കണ്ട ആ ബാൽക്കണിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി ബാൽക്കണിയാണ്. നമ്മൾ സാധാ കണ്ടിട്ടുള്ളത് ഏകദേശം പേരും തിയേറ്ററിലൊക്കെയാണല്ലേ. അങ്ങനെ ദേ ഞാൻ ഈ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ദേ നമ്മുടെ കൂട്ടുകാരൊക്കെ എത്തി കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും പെട്ടെന്ന് ബാക്കിയുള്ള വീഡിയോസ് കൂടെ ഞാനൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. അതായത് ഇത് ഈ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല വ്യൂ ആണ് കേട്ടോ. അതായത് ആ ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മനോഹരമായിട്ട് ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിയുന്ന സമയത്ത് സൂപ്പറായിരിക്കും കേട്ടോ. ഞാൻ എന്തായാലും അവിടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാണിച്ചു തരാമേ. അങ്ങനെ ദേ നമ്മളടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് പോവുകയാണ് കേട്ടോ. അതായത് മൂന്നാമത്തെ ആ ഒരു നിലയുടെ ഭാഗമൊന്ന് പറയാം, ഏകദേശം ആ ഒരു ഹൈറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഒരു വിധത്തിൽ ഏണി വഴി ദേ വലിഞ്ഞ് പിടിച്ചൊക്കെ ഒന്ന് കയറി ദേ അങ്ങനെ നമ്മൾ ഏകദേശം ആ ഒരു സ്ഥലത്ത് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമുക്ക് അടുത്ത ഏണി വഴി കയറണം. ദേ ഇവിടെയാണ് അവർ ആ ഹാളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇത് കഴിഞ്ഞിട്ട് ദേ ഇതാണ് നമുക്കിനി കയറേണ്ട ഏണി കേട്ടോ. ഈ മണിയുടെ സൈഡിലൂടെ വേണം കയറാനായിട്ട്. അങ്ങനെ ദേ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ മുകളിൽ കയറുന്നു. ഞാൻ ഫസ്റ്റ് കയറി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്താ പറയുക വർക്ക് ദേ ഈ കാണുന്നതാണ് കേട്ടോ. ദേ ഇതിൻ്റെ ഈ സൈഡെല്ലാം എന്താ പറയുക തേച്ച് ഒതുക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പണി.
അതിന് മുൻപായിട്ട് ഞാനതേ ഒന്ന് എന്താ പറയുക വ്യക്തമായിട്ടൊന്ന് ബാക്കിയുള്ള ചുറ്റുമുള്ള സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഏകദേശം ഞാനിപ്പോൾ നിൽക്കുന്നത്, അതായത് ഞാൻ അതിൽ നിന്നും വീണ്ടും നമ്മൾ ഒരുപാട് മുകളിലാണ് എത്തിയത് കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ രണ്ടാം നിലയൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും അതിൽ നിന്നും ഏകദേശം നമ്മളിപ്പോൾ ഒരു എന്താ പറയുക ഒരു 80-90 അടിയോളം ഏകദേശം മുകളിലാണ്. അതായത് ആ ഒരു ചർച്ചിൻ്റെ ഏറ്റവും ടോപ്പിലെ ആ ഒരു കൂരയുടെ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ചുറ്റുപാടൊക്കെ നോക്കാൻ നല്ല രസമാണ് കേട്ടോ. അവിടെ നിന്ന് നല്ല അടിപൊളി കാറ്റും മനോഹരമായിട്ടുള്ള അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ച. അപ്പോൾ ഞാനത് അതൊക്കെ കഴിഞ്ഞ് ഇങ്ങ് താഴെ വന്നതിന് ശേഷം കേട്ടോ, അതായത് നമ്മൾ നിന്ന് ആ ഒരു ചർച്ചിൻ്റെ ഏറ്റവും ഹൈറ്റ്, ഏറ്റവും കാണുന്ന ടോപ്പിൻ്റെ മുകളിലാണ് നമ്മൾ നിന്നത് കേട്ടോ. അപ്പം മച്ചന്മാരെ, ഈ ചർച്ചിൻ്റെ ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ തീർച്ചയായിട്ടും ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ എന്താ പറയുക നിലയൊക്കെ കെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.